വിനോദ് അടച്ച് ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് പതിനാല് വർഷമായി പതിനാല് വർഷത്തോടെയാൾ പന്ത്രണ്ട് വർഷത്തോടെയാൾ ട്രീറ്റ്മെന്റിന്റെ ഫലമായിട്ട് പല ഡോക്ടർമാരും സമീപിച്ചു എല്ലാ സംഭവങ്ങളും നെഗറ്റീവായിരുന്നു ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കാതെ വീട്ടിലിരിക്കുന്നൊരു അവസരത്തിലാണ് പിന്നെ ശശിയുടെ തലേ ശശിയുടെ എന്റെ ജ്യേഷ്ഠനും കൂടി ഐപ്ലസ് ഇൻഡസ്ട്രിയുടെ ഐപ്ലസ് എന്ന ഈ പ്രൊഡക്റ്റിനെ ആണ് പരിചയപ്പെടുന്നത് അപ്പൊ വീട്ടിൽ വന്ന് ഇതിനെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കി തന്നു ഫലമായിട്ട് ഞാൻ കഴിക്കാൻ തുടങ്ങി പന്ത്രണ്ട് കുപ്പികൾ കുടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് ഒരു ഒരു കുപ്പിന് കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാൽ ഒരു റിസൾട്ട് അങ്ങനെ നാലാമത്തെ കുപ്പി തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടായി പ്രഗ്നന്റ് ആയി നാലാമത്തെ കുപ്പി കുടിച്ച് അഞ്ചാമത്തെ കുപ്പി ഞാൻ റെഡി വാങ്ങി വെച്ചിട്ട് അത് ഞാൻ പിന്നെ ഉപയോഗിക്കേണ്ടി കുടിച്ചതിന്റെ ശേഷമുള്ള ഫലം എന്റെ ഭാര്യ മാറാൻ വേണ്ടിയിട്ട് ഡോക്ടർ കാണിച്ചിരുന്നു ഞാൻ ഡോക്ടർ കുടിക്കലെന്ന് തന്നെ ഞാനതൊന്നും കഴിച്ചിട്ടില്ല ഞാൻ ഐസ്പസ് ജ്യൂസാണ് കഴിച്ചത് അത് കഴിച്ച് നാല് ബോട്ടിലേക്ക് കഴിച്ചിട്ടുള്ളൂ ഇപ്പോഴത്തേക്കാണ് ഓഫീസും ഡോക്ടറ് നീങ്ങിയിട്ടുണ്ട് അത് സ്കാനിങ് റിസൾട്ട് കൂടിയാണ് മനസ്സിലായത് പിന്നെ ഈ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ശശിയേട്ടൻ എന്നാ എന്നും രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞു വിളിക്കുമായിരുന്നു അപ്പോൾ ശശീട്ടൻ വിളിക്കുന്നത് കൊണ്ട് ము ము కిచి నాలు కోరు కి అంజాత్ కోల్ పొట్ట ఎక్కువ రిసల్ట్ రిసల్ట్ అది కన్నీ జన్మ నల్గి అది ఎివోడూ శశిోడనోడు బాబోడనోడూ దైవత నంది